കേരളത്തിലെ ബിജെപിയുടെ ഏറ്റവും മോശപ്പെട്ട തീരുമാനങ്ങളിലൊന്നാണ് ബിഡിജെഎസുമായുള്ള സഖ്യം. SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനും അദ്ദേഹത്തിന്റെ മകൻ തുഷാർ വെള്ളാപ്പള്ളിയും നേതാക്കളായ ഒരു പാർട്ടി. വെള്ളാപ്പള്ളി നടേശൻ കേരളത്തിൽ ഭരിക്കുന്നവർക്കൊപ്പം കൂടുമ്പോൾ തുഷാർ വെള്ളാപ്പള്ളി കേന്ദ്രം ഭരിക്കുന്നവരുടെ ഒപ്പമാണെന്ന് അവകാശപ്പെടുന്നു. എന്നാൽ ബിഡിജെഎസുമായി സഖ്യമുണ്ടാക്കി ഇന്ന് വരെ ബിഡിജെഎസ് സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്ന മണ്ഡലങ്ങളിലല്ലാതെ ഈഴവ വോട്ടുകൾ നേടാൻ ബിജെപി സ്ഥാനാർത്ഥികൾക്ക് സാധിക്കുന്നില്ല. മികച്ച സ്ഥാനാർത്ഥികളെ അണിനിരത്താൻ സാധിക്കുന്ന മണ്ഡലങ്ങൾ പോലും ബിഡിജെഎസിന് നൽകി അവിടെ തോൽവി ഇരന്ന് വാങ്ങുക എന്ന് പറയുന്നത് പോലെയാണ് ബിജെപിയുടെ പ്രവർത്തനങ്ങൾ. ക്രിസ്ത്യൻ സമുദായം ഏറ്റവും പ്രബലമായ കോട്ടയത്തും ഇടുക്കിയിലും അതിനൊപ്പം ചാലക്കുടിയിലും ബിജെപി അണിനിരത്തുന്ന സ്ഥാനാർത്ഥികൾ ബിഡിജെഎസിന്റേതാണ്. ഇതിലാരും ക്രിസ്ത്യൻ സ്ഥാനാർത്ഥികൾ അല്ല എന്നത് മാത്രമല്ല, മണ്ഡലത്തിലെ ജനങ്ങൾക്ക് പോലും വ്യക്തിപരമായ അടുപ്പമില്ലാത്ത സ്ഥാനാർത്ഥികളെയാണ് ബിഡിജെഎസ് അവിടെ സ്ഥാനാർത്ഥികളായി രംഗത്തിറക്കുന്നത്. ബിജെപി മുന്നേറ്റമുണ്ടാക്കിക്കൊണ്ടുവന്ന മണ്ഡലങ്ങളാണെങ്കിൽ പോലും അവിടെ ബിഡിജെഎസിന് വിട്ടുകൊടുക്കുന്നതിലൂടെ വീണ്ടും പാർട്ടിയുടെ വളർച്ച താഴേക്കാകുന്നു. കഴിഞ്ഞ തവണ എ എൻ രാധാകൃഷ്ണൻ എന്ന ബിജെപി സ്ഥാനാർത്ഥി 1,28,000-ൽ പരം വോട്ടുകൾ നേടിയ മണ്ഡലമാണ് ചാലക്കുടി. ഇത്തവണ ചാലക്കുടി ബിഡിജെഎസിന് വിട്ടുകൊടുക്കുമ്പോൾ അവിടെ സ്ഥാനാർത്ഥിയാകുന്നത് കെ എം ഉണ്ണികൃഷ്ണനാണ്. ക്രിസ്ത്യൻ വോട്ടുകൾ നിർണായകമായ ചാലക്കുടി പോലെ ഒരു ലോക്സഭാ മണ്ഡലത്തിൽ മണ്ഡലത്തിലെ ജനങ്ങൾക്ക് പോലും പരിചിതനല്ലാത്ത കെ എം ഉണ്ണികൃഷ്ണന്റെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ ബിജെപി ഇപ്പോഴേ തോറ്റു കഴിഞ്ഞു. കഴിഞ്ഞ തവണ രാധാകൃഷ്ണൻ നേടിയ വോട്ടുകളേക്കാൾ കുറവ് വോട്ടുകളാണ് ബിജെപി ഇത്തവണ ചാലക്കുടി മണ്ഡലത്തിൽ നേടുക എങ്കിൽ അതിനൊരു കാരണമേ ഉള്ളൂ, ബിഡിജെഎസുമായുള്ള സഖ്യം. അതുപോലെ തന്നെയാണ് ഇടുക്കി ലോക്സഭാ മണ്ഡലവും. ക്രിസ്ത്യൻ വോട്ടുകൾ നിർണായകമായ ഇടുക്കിയിലും ബിഡിജെഎസ് തന്നെയാണ് മത്സരിക്കുന്നത്. കഴിഞ്ഞ തവണ ബിജു കൃഷ്ണൻ എന്ന ബിഡിജെഎസ് സ്ഥാനാർത്ഥി നേടിയത് 78,000-ൽ താഴെ വോട്ടുകൾ മാത്രമാണ്. എന്നിട്ടും അവിടെ ഒരു ക്രിസ്ത്യൻ സ്ഥാനാർത്ഥിയെ കണ്ടെത്താൻ സാധിക്കാതെ പകരം സംഗീത വിശ്വനാഥൻ എന്ന വനിതാ സ്ഥാനാർത്ഥിയെ ബിഡിജെഎസ് പരീക്ഷിക്കുന്നു. ഇതിലെല്ലാം ഉപരി ബിഡിജെഎസ് എന്ന പ്രസ്ഥാനത്തിന്റെ അമരക്കാരൻ തുഷാർ വെള്ളാപ്പള്ളി മത്സരിക്കുന്ന മണ്ഡലമാണ് കോട്ടയം. ഇടതുപക്ഷ മുന്നണിയുടെ ഭാഗമായ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിന്റെ തോമസ് ചാഴിക്കാടനും UDF സ്ഥാനാർത്ഥി ഫ്രാൻസിസ് ജോർജും ശക്തമായ മത്സരം കോട്ടയത്ത് നടത്തുമ്പോൾ തുഷാർ വെള്ളാപ്പള്ളി എന്ത് പ്രകടനം നടത്തുമെന്നാണ് ബിജെപി പ്രതീക്ഷിക്കുന്നത്. മണ്ഡലത്തിലുള്ള വോട്ടുകൾ കൂടി നഷ്ടപ്പെടുത്താമെന്നല്ലാതെ അവിടെ യാതൊരു വളർച്ചയും തുഷാർ വെള്ളാപ്പള്ളിയുടെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ ബിജെപിക്ക് ഉണ്ടാവുകയില്ല എന്ന് ഉറപ്പ് പറയാൻ സാധിക്കും. ചാലക്കുടിയും ഇടുക്കിയും പോലെ തന്നെ ക്രിസ്ത്യൻ വോട്ടുകൾ നിർണായകമായ കോട്ടയത്ത് ശക്തനായ ഒരു ക്രിസ്ത്യൻ സ്ഥാനാർത്ഥിയെ കണ്ടെത്താൻ ബിജെപിക്ക് സാധിക്കാഞ്ഞിട്ടല്ല ബിഡിജെഎസിന് കോട്ടയം സീറ്റ് വിട്ടുകൊടുത്തത്. ഏറ്റവും അവസാനം ബിജെപിയുടെ ഭാഗമായ പി സി ജോർജിന്റെ ജനപക്ഷത്തിൽ നിന്ന് അദ്ദേഹത്തിന്റെ മകൻ ഷോൺ ജോർജിനെ സ്ഥാനാർത്ഥിയായി ബിജെപി കോട്ടയത്ത് നിർത്തിയിരുന്നെങ്കിൽ പോലും ഇതിലും ശക്തമായ മത്സരം അവിടെ നടക്കുമായിരുന്നു. എന്നാൽ അവിടം ബിഡിജെഎസിന് വിട്ടുകൊടുത്തതിലൂടെ ഇപ്പോഴേ കോട്ടയത്ത് ബിജെപി തോൽവി ഉറപ്പിച്ചിരിക്കുന്നു. എന്നിരുന്നാലും ബിഡിജെഎസ് എന്ന ഒരു മുന്നണിയുടെ സഖ്യം ബിജെപിക്ക് എക്കാലവും തലവേദന തന്നെയാണ്. ബിഡിജെഎസിനെ കൊണ്ട് ഈഴവ വോട്ടുകൾ നേടാമെന്നതും ബിജെപിയുടെ വ്യാമോഹം മാത്രമാണ്. സ്വന്തം കാര്യത്തിന് വേണ്ടി ഓരോ തെരഞ്ഞെടുപ്പിലും കേരളത്തിലെ ഇടതുപക്ഷത്തിനൊപ്പം നിൽക്കുന്ന ബിഡിജെഎസിൽ വെള്ളാപ്പള്ളി നടേശനപ്പുറം തീരുമാനങ്ങൾ എടുക്കാൻ കെൽപ്പുള്ള നേതാക്കന്മാരില്ല. തുഷാർ വെള്ളാപ്പള്ളിയെ മുന്നിൽ നിർത്തി ഒരേ സമയം ഇടതുപക്ഷത്തിനൊപ്പവും ബിജെപിക്കൊപ്പവും എന്ന് നടിച്ച് വ്യക്തിപരമായ താല്പര്യങ്ങൾ മാത്രം സംരക്ഷിച്ചു പോരുന്ന ഒരു കേന്ദ്രീകൃതമായ ശക്തിക്ക് കീഴിലാണ് ബിഡിജെഎസിന്റെ ഭാവി.
അതുകൊണ്ട് തന്നെ ബിഡിജെഎസ് പിന്തുണ പ്രതീക്ഷിച്ച് ബിജെപി ഒരു തെരഞ്ഞെടുപ്പിലും മത്സരിക്കരുത്. വർഷങ്ങളായി ഉണ്ടാക്കിക്കൊണ്ടുവരുന്ന മുന്നേറ്റത്തിൽ നിന്ന് പിന്നോക്കം പോകാനേ എന്തായാലും കേരളത്തിൽ ബിഡിജെഎസ് എന്ന പാർട്ടിയുമായുള്ള സഖ്യം കൊണ്ട് ബിജെപിക്ക് സാധിക്കൂ എന്ന് നിസ്സംശയം തന്നെ പറയാൻ സാധിക്കും.